Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC rank making points എന്ന വിഭാഗത്തിലെ ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. അതിനു മുമ്പ് നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new videos. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ആദ്യമായി നൽകിയ വർഷം ഏതാണ്? സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള ആദ്യമായി നോബൽ സമ്മാനം നൽകിയ വർഷമാണ് 1969. സ്വീഡന്റെ കേന്ദ്ര ബാങ്കായ സേവിങ്സ് റിസ്ക് ബാങ്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വീഡന്റെ കേന്ദ്ര ബാങ്കായ സേവിങ്സ് റിസ്ക് ബാങ്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. റിസ്ക് ബാങ്കിൻ്റെ 300-ാം വാർഷികത്തിന് 1968-ലാണ് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ഏർപ്പെടുത്തിയത്. ആദ്യമായി ഈ നോബൽ പ്രൈസ് നേടിയത് ജാൻ ടിബർഗൻ നെതർലാൻഡ്സിലെയും റാഗ്നർ ഫ്രഷ് നോർവേ എന്നിവരുമാണ് 1969-ൽ ആദ്യ സാമ്പത്തിക നോബൽ പുരസ്കാരം അർഹരായത്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാര ജേതാവിനെ നിർണ്ണയിക്കുന്നത് the Royal Swedish Academy of Science ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാര ജേതാവിനെ നിർണ്ണയിക്കുന്നത് the Royal Swedish Academy of Science ആണ്. സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ വെച്ചാണ് സാമ്പത്തിക നോബൽ പുരസ്കാരം നൽകുന്നത്. സമാധാനത്തിനുള്ള നോബൽ ഒഴികെ ബാക്കി 5 പുരസ്കാരങ്ങളും സമ്മാനിക്കുന്നത് സ്റ്റോക്ക്ഹോമിൽ വെച്ചാണ്. നോർവേയുടെ തലസ്ഥാനമായ ഓസ്ലോയിൽ വെച്ചാണ് സമാധാനത്തിനുള്ള നോബൽ നൽകുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനും ആദ്യ ഏഷ്യക്കാരനുമാണ് അമർത്യ സെൻ. 1998-ലാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരായ എലിനർ ഓസ്ട്രം ആണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ നേടുന്ന ആദ്യ വനിത. നോബൽ സമ്മാന ചരിത്രത്തിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ സമ്മാനം നേടിയ ഏക വനിതയും എലിനർ ഓസ്ട്രമാണ്. 2009-ൽ ഒലിവർ ഇ വില്യംസ് നോടൊപ്പം പുരസ്കാരം പങ്കിടുകയായിരുന്നു അവർ. 2007-ൽ നോബൽ പുരസ്കാരം നേടിയ ലിനോഡ് ഹോവിക്സ് ആണ് ഏറ്റവും പ്രായം കൂടിയ നോബൽ സമ്മാന ജേതാവ്. 90-ാം വയസ്സിലാണ് ലിയോണിഡ് ഹോർവിക്സിന് നോബൽ സമ്മാനം കിട്ടിയത്. ബ്രിട്ടീഷ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ആഗ്നസ് സ്റ്റുവർട്ട് ഡാൾട്ടനാണ് 2015-ലെ നോബൽ സാമ്പത്തിക പുരസ്കാരം നേടിയത്. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ് അണ്ടർസ്റ്റാൻഡിംഗ് കൺസപ്ഷൻ.
അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ഡോക്ടർ BR അംബേദ്കറുടെ സമാധി സ്ഥലം? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: വീർഭൂമി, ചൈത്യഭൂമി, കിസാൻഘട്ട്, വിജയ്ഘട്ട്. താഴെ തന്നിരിക്കുന്നവയിൽ BR അംബേദ്കറുടെ സമാധി സ്ഥലം ചൈത്യഭൂമിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR അംബേദ്കറാണ്. മഹാരാഷ്ട്രയിലെ ദാദറിലാണ് ചൈത്യഭൂമി സ്ഥിതി ചെയ്യുന്നത്. 1991 ഏപ്രിൽ 14-നാണ് അന്നത്തെ മഹാരാഷ്ട്രയിൽ ജനിച്ച അംബേദ്കർ 1956 ഡിസംബർ 6-നാണ് അന്തരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രിയുമായിരുന്നു. The Buddha and his Dhamma, Who were the Stewards തുടങ്ങിയവയാണ് ഡോക്ടർ BR അംബേദ്കറുടെ പ്രധാന കൃതികൾ. 1984 മുതൽ 89 കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലമാണ് വീർഭൂമി. കിസാൻ ഘട്ട് ചരൺ സിംഗിൻ്റെയും വിജയ് ഘട്ട് ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെയും സമാധി സ്ഥലങ്ങളാണ്. പ്രധാന സമാധി സ്ഥലങ്ങൾ ഇവയൊക്കെയാണ്. മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലമാണ് രാജ്ഘട്ട്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ശാന്തിവനം, ഇന്ദിരാഗാന്ധിയുടെ ശക്തിസ്ഥൽ, രാജീവ് ഗാന്ധിയുടെ വീർഭൂമി, ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ വിജയ്ഘട്ട്, ചരൺ സിംഗിൻ്റെ കിസാൻഘട്ട്, മൊറാർജി ദേശായിയുടെ അഭയ്ഘട്ട്, ജഗജീവ് റാമിൻ്റെ സമതാസ്ഥൽ, ഗ്യാനി സെയിൽ സിംഗിൻ്റെ ഏകതാസ്ഥൽ തുടങ്ങിയവയാണ് സമാധി സ്ഥലങ്ങൾ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഏത് രാജ്യമാണ് ആസിയൻ അംഗം അല്ലാത്തത്? Options Malaysia, Indonesia, India, Myanmar. ഉത്തരം താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയാണ് ആസിയൻ അംഗമല്ലാത്ത രാജ്യം. ആസിയൻ്റെ ഫുൾ ഫോമാണ് Association of South East Asian Nations. ഇതിൽ 10 അംഗങ്ങളാണുള്ളത്. അതിൽ ആസിയനിലെ അംഗങ്ങൾ ഇവയാണ്: Malaysia, Indonesia, Philippines, Singapore, Thailand, Brunei, Vietnam, Laos, Myanmar, Cambodia എന്നിവയാണ് ആസിയൻ അംഗരാജ്യങ്ങൾ. ഒന്നുകൂടി ശ്രദ്ധിക്കുക: Malaysia, Indonesia, Philippines, Singapore, Thailand, Brunei, Vietnam, Laos, Myanmar, Cambodia എന്നിവയാണ് ആസിയൻ അംഗരാജ്യങ്ങൾ. 1967 ഓഗസ്റ്റ് 8-ന് ബാങ്കോക്ക് പ്രഖ്യാപനത്തിലൂടെയാണ് ആസിയാൻ രൂപം കൊണ്ടത്. ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിലാണ് ആസിയൻ്റെ ആസ്ഥാനം. 2008-ൽ നിലവിൽ വന്ന ആസിയാൻ ചാർട്ടർ പ്രകാരം ഇപ്പോൾ വർഷത്തിൽ 2 പ്രാവശ്യമാണ് ആസിയാൻ സമ്മേളനം നടക്കുന്നത്. 1976 ഇന്തോനേഷ്യയിലാണ് ബാലിയിൽ വെച്ചാണ് ആസിയൻ്റെ ആദ്യ ഔദ്യോഗിക സമ്മേളനം നടന്നത്. 2015-ൽ ആസിയൻ്റെ 26-ാമത്തെയും 27-ാമത്തെയും സമ്മേളനങ്ങൾ മലേഷ്യയിൽ വെച്ചാണ് നടന്നത്. അടുത്ത ചോദ്യം, ഒന്നാം ലോകമഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട വൈമാനികനായ റോളണ്ട് ഗാരേസിൻ്റെ പേരിലുള്ള കോർട്ടിൽ വെച്ച് നടക്കുന്ന ടെന്നീസ് ടൂർണമെൻറ്റ് ഏതാണ്? Options: US Open, French Open, Australian Open, Wimbledon. ഉത്തരം വരുന്നത് ഫ്രഞ്ച് ഓപ്പൺ ആണ്. എല്ലാ വർഷവും മെയ് ജൂൺ മാസങ്ങളിലാണ് ഫ്രഞ്ച് ഓപ്പൺ നടക്കുന്നത്. French International of Roland Garros എന്നാണ് ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൻ്റെ ടൂർണമെൻറ്റിൻ്റെ ഔദ്യോഗിക നാമം. French International of Roland Garros എന്നാണ് പൂർണ്ണനാമം. ന്യൂയോർക്കിലെ ഫ്ലഷിംഗ് മെഡോസ് ആണ് കോർട്ടിൽ വെച്ചാണ് അരങ്ങേറുന്ന ടെന്നീസ് ടൂർണമെൻറ്റാണ് US open. പ്രത്യേകം ശ്രദ്ധിക്കുക, ന്യൂയോർക്കിലെ ഫ്ലഷിംഗ് മെഡോസ് എന്ന കോർട്ടിൽ വെച്ച് അരങ്ങേറുന്ന ടെന്നീസ് ടൂർണമെൻറ്റാണ് US open. എല്ലാ വർഷവും ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് US open നടക്കുന്നത്. ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള ടെന്നീസ് ടൂർണമെൻറ്റാണ് US open. ഒരു കലണ്ടർ വർഷം ആദ്യം നടക്കുന്ന ടെന്നീസ് ടൂർണമെൻറ്റാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ. 1905 മുതൽ നടന്നുവരുന്ന ഈ ടൂർണമെൻറ്റ് എല്ലാ വർഷവും ജനുവരിയിലാണ് നടക്കുന്നത്. ലണ്ടനിലെ ഓൾ ഇംഗ്ലണ്ട് ഓൾ ടെന്നീസ് ക്ലബിൽ വെച്ച് അരങ്ങേറുന്ന ടെന്നീസ് ടൂർണമെൻറ്റാണ് വിംബിൾഡൺ. ലണ്ടനിലെ ഓൾ ഇംഗ്ലണ്ട് ലോൺ ടെന്നീസ് ക്ലബിൽ വെച്ച് അരങ്ങേറുന്ന ടെന്നീസ് ടൂർണമെൻറ്റാണ് വിംബിൾഡൺ. എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വിംബിൾഡൺ നടക്കുന്നത്. അടുത്തത് 1877 മുതൽ നടന്നു വരുന്ന വിംബിൾഡൺ ടെന്നീസ് ടൂർണമെൻറ്റാണ്. നാല് പ്രമുഖ ടെന്നീസ് ഗ്രാൻഡ് സ്ലാമുകളും ടൂർണമെൻറ്റുകളും ഏറ്റവും പഴക്കം ചെന്നത് വിംബിൾഡൺ ആണ്. 1877 മുതലാണ് വിംബിൾഡൺ നടന്നു വരുന്നത്. അടുത്ത ചോദ്യം, Two Leaves and a Bud എന്നത് ആരുടെ പ്രശസ്തമായ കൃതിയാണ്? ടു ലീവ്സ് ആൻഡ് ബഡ് എന്നുള്ളത് മുൽക്കരാജ് ആനന്ദിൻ്റെ കൃതിയാണ്. Untouchable, Coolie, The Private Life of an Indian Prince, Two Leaves and a Bud തുടങ്ങിയവ മുൽക്കരാജ് ആനന്ദിൻ്റെ പ്രധാന കൃതികളാണ്. ആദ്യകാല ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിലെ ത്രിമൂർത്തികൾ എന്ന പേരിൽ അറിയപ്പെടുന്നതിൽ ഒരാളാണ് മുൽക്കരാജ് ആനന്ദ്. RK Narayan, Raja Rao എന്നിവയാണ് മറ്റു രണ്ടുപേർ. Malgudi Days, The Man Eater of Malgudi തുടങ്ങിയവയാണ് RK നാരായണൻ്റെ പ്രമുഖ കൃതികൾ. RK Narayanan തൻ്റെ കൃതികളിലൂടെ സൃഷ്ടിച്ച സാങ്കല്പിക നഗരമാണ് Malgudi. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification and also share this video to your friends also. Thank you.